വേടനെതിരെ ഏറ്റവും ആദ്യമായിട്ട് NIAക്ക് പരാതി കൊടുത്ത ആരാണെന്ന് ഷിബിലിക്കറിയോ?
ആരാണ്?
അത് മറ്റേ സി കൃഷ്ണകുമാറില്ലേ, നമ്മുടെ പാലക്കാട് മത്സരിച്ച കൃഷ്ണകുമാർ BJPയുടെ കോർ കമ്മിറ്റി മെമ്പറാണ്. കൃഷ്ണകുമാറിന്റെ ഭാര്യയും അവിടുത്തെ കൗൺസിലറുമായിട്ടുള്ള മിനി കൃഷ്ണകുമാറാണ് ഈ പരാതി കൊടുത്തത്. ആ കൊടുപ്പിച്ചതിന് ശേഷം BJP പറഞ്ഞു ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല. എങ്ങനെയുണ്ട്? അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കേസരിയുടെ പത്രാധിപരായിട്ടുള്ള NR Madhu പറഞ്ഞൊരു വാചകമുണ്ട്, കൊല്ലത്ത് വെച്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് ഈ പറയുന്ന വേടനെ കുറിച്ച് പറഞ്ഞത് ജാതി ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. ജാതി ഭീകരവാദം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശശികല ടീച്ചർ, അവരെ ടീച്ചർ എന്ന് വിളിക്കാമോ എന്നെനിക്കറിയില്ല, അവരെയൊക്കെ ടീച്ചർ എന്ന് വിളിക്കേണ്ട ഒരു സമൂഹത്തിൻ്റെ അങ്ങേയറ്റത്തെ ഗതികേടാണ്. പട്ടികജാതിക്കാരുടെ പാരമ്പര്യ കലാരൂപമല്ല മറ്റേ റാപ്പ് എന്നൊക്കെ അവർ കണ്ടെത്തിയിരുന്നു. അവരിതിനു മുമ്പ് പല കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട്. അതായത് മറ്റേ VD സതീശൻ്റെ മുണ്ടുരിഞ്ഞു നോക്കിയാൽ അടിവസ്ത്രത്തിൻ്റെ കളർ പച്ചയാണെന്നൊക്കെ കണ്ടെത്തൽ നടത്തിയിട്ടുള്ള ഒരു സ്ത്രീയാണ്.